ആർട്ടിസ്റ്റ് പലരും വരുന്നത്, പലരും എല്ലാവരും അല്ല, ചില ആൾക്കാർ വരുന്നത്, പുതിയ ആൾക്കാരിൽ ചില ആൾക്കാർ വരുന്നത് പത്ത് മണിയും പതിനൊന്ന് മണിയൊക്കെ വന്നിട്ട് എന്നിട്ട് കാരവനിൽ വന്നിട്ട് കുളിക്കും. കാരവനിൽ വന്നിട്ട് അതിൽ വന്നിട്ട് കുളിച്ചിട്ട് പോകുന്നു. നമ്മളിനി ഇതിപ്പോൾ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ വിവാദത്തിലേക്ക് കട അല്ല, ഇതൊക്കെയാണ്.
നാളെ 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 ഏ ഓ
പിന്നെ വേറെന്താ വെച്ചാൽ അത് പക്ഷേ സന്തോഷ് ശിവനെയും ഒക്കെ പോലെയുള്ള ആൾക്കാർ, അതുപോലെയുള്ള ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ അവർ വന്നു കഴിഞ്ഞാൽ ഈ ഷൂട്ട് ആയിട്ടുള്ള ബന്ധപ്പെട്ട ഒരു കാര്യമല്ലാതെ അയാളൊന്നും വേറെ കാര്യത്തിലൊന്നും ഒരു ഇതില്ല, ഫുൾ ടൈം ഷൂട്ട്. അങ്ങനെ ആ ഉറുമിയൊക്കെ ഷൂട്ട് ചെയ്ത് അതിൽ പിന്നെ ഒരു സോങ്ങൊക്കെ ഉണ്ട്. ഒരു സോങ് വൈകുന്നേരം അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് പിന്നെ സൺ സെറ്റായപ്പോഴത്തേക്ക് ആ സോങ് തീർത്തു. മൂന്നര മിനിറ്റിൻ്റെ ഒരു സോങ്.
ഉം.
പക്ഷെ ആ സോങ് അത് കണ്ടു നോക്കിയാൽ അറിയാം, തെളിത്തേളെ എന്ന് പറഞ്ഞ ആ സോങ് അതാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ അതെ അതെ.
അത് തന്നെ അത്രയും. അപ്പം എന്താ വെച്ചാൽ അത് നമുക്ക് അത് അയാളുടെ മനസ്സിലുണ്ട്, അയാളുടെ എന്തൊക്കെ ഷോട്ടാണ് വേണ്ടതും എല്ലാം. ഇത് ഒരു കൊറിയോഗ്രാഫർ പോലും ഇല്ല.
എന്നിട്ടാണ് അത് ചെയ്തത്.
ആ എന്നിട്ടാണ് ചെയ്തത്. രണ്ടു ഒന്ന് രണ്ട് ഒരു ഒന്ന് രണ്ട് ജിബും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ക്യാമറ ഉണ്ടായിരുന്നു എന്ന് ഒഴിച്ച് അത് ഒഴിച്ചാൽ
സിനിമകളിൽ അങ്ങനെ ഒരുപാട് ക്യാമറകൾ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പൊ അല്ലേ?
ഉപയോഗിക്കുന്നുണ്ട്.
ആ,
പക്ഷെ ഈ ചില പല പടത്തിലും ഞാൻ കണ്ടിട്ടുണ്ട് ഒരു മൂന്ന് മൂന്ന് ക്യാമറ ഒക്കെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി സൈഡാക്കി വെക്കും, ഒരു ക്യാമറ ഉപയോഗിക്കുള്ളൂ.
വെറുതെ വെക്കാതെ ഒരു ക്യാമറ ഉപയോഗിക്കുള്ളൂ.
അപ്പൊ അതിന്റെ റെന്റും അവിടെ എങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഇതൊക്കെ ഈ വേസ്റ്റ് ചെലവിലാണ് പോകുന്നത്. പക്ഷെ ഇതൊന്നും അറിയാത്ത പ്രൊഡ്യൂസേഴ്സും ഉണ്ട്. ക്യാമറ മൂന്നെണ്ണം അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്, അത് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ പ്രൊഡ്യൂസർ അറിയുന്നില്ല. പടം അവിടെ പടം ഹിറ്റായാൽ അവരിതൊന്നും നോക്കൂല. പിന്നെ ഹിറ്റായില്ലെങ്കിലാണ് ഈ ചെലവുകളൊക്കെ ഇതിൽ പോയതാണ്.
പക്ഷെ അവിടുന്നൊക്കെ വ്യത്യസ്തമായിരുന്നു നമ്മളെ നുണയൊക്കെ നിങ്ങൾ ചെയ്തത് അല്ലേ?
അല്ല, അതൊക്കെ അത് വളരെ ആ ചെറിയ ബജറ്റിൽ ചെറിയ അത് വളരെ പിന്നെ പ്രൊഡ്യൂസർക്ക് അങ്ങനത്തെ ഒരു വലിയ നഷ്ടത്തിലേക്കൊന്നും പോകുന്ന രീതിയിലുള്ള പടമല്ല അത്.
ചെറിയൊരു ചെറിയ
അപ്പം അങ്ങനെയൊക്കെ സിനിമ ചെയ്യാതുള്ള.
പക്ഷെ വേണ്ടത്ര ഏഹ്, ശ്രദ്ധിക്കപ്പെട്ടില്ല ആ സിനിമ.
അതെ അതെ. ഇപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെയാണ് സിനിമ. പിന്നെ ഇപ്പം വേറെ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളും അതൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം അങ്ങനെയൊക്കെ ഇപ്പം നമ്മളെ രാജുവൊക്കെ ചെയ്യുന്ന, പൃഥ്വിരാജൊക്കെ ചെയ്യുന്ന സിനിമയൊക്കെ ഇല്ല, അതൊക്കെ പിന്നെ അതിനൊക്കെ ആ രീതിയിൽ ഇപ്പം ഇപ്പം വരാൻ പോകുന്ന ലൂസിഫറിൻ്റെ
ആ, അതെ, അതൊക്കെ ഇപ്പൊ തന്നെ ആ ഒരു മാർക്കറ്റിംഗ് ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്.
ഭയങ്കര അതാണ്. അവർ അതൊക്കെ പിന്നെ അതെ ആ അതൊക്കെ ഒരു ഗംഭീര ഇതാണ്.
തന്ത്രപരമായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് ഇതിന്റെ പുറകില്.
അവൻ്റെ ആ ലൂസിഫർ കണ്ടാൽ തന്നെ അറിയാലോ. അപ്പം അന്നേരം അത് കൊമേഴ്സ്യൽ സിനിമയ്ക്ക് വേണ്ട ഒരു അതൊക്കെ നല്ല, അപ്പം അങ്ങനെയുള്ള നല്ല ഇതും വരുന്നുണ്ട്. നന്നായിട്ട് ചെയ് വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസും ഉണ്ട്, നല്ല ഡയറക്ടേഴ്സും ഉണ്ട്.
ശരാശരിയിൽ ഇപ്പൊ മലയാളത്തിൽ ഈ കോടികളുടെ കണക്കൊക്കെ പറയുന്നതാണോ? നൂറ് കോടിയിലൊക്കെ എത്തുന്നുണ്ടോ?
അതൊക്കെ എനിക്ക് അതിലൊന്നൊരു കാരണം എന്ന് വെച്ചാൽ അത് അപൂർവമായിട്ടുള്ളൊക്കെ ഉണ്ടാവുമായിരിക്കും.
ആ
എന്താ എല്ലാത്തിനും അങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രൊഡ്യൂസർ പറഞ്ഞ ആണല്ലോ അങ്ങനെ അത് പെരുപ്പിച്ച് കാണിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ ആ അതെ അതെ.
എന്താ അതിനെപ്പറ്റി എനിക്ക് അത്ര ഒരു
ഒരാള് വീടൊക്കെ വിറ്റിപ്പോ ആലയിലാണ് കിടക്കുന്നത്.
ആ അങ്ങനെ അത് കുറെ കുറെ പേര് അങ്ങനെ. പിന്നെ പിന്നെ പലതും സിനിമ എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ ആ അതെ, ഈ ചുഴികളിൽ പെട്ടുപോയാൽ പോയി.
ഏ ചുഴികളുണ്ട്. ആ, അതെ അതെ.
പിന്നെ പണ്ടല്ല ഇപ്പോഴാണെങ്കിലും പല പ്രൊഡ്യൂസേഴ്സും ഇതിൻ്റെ ഒരു ഗ്ലാമർ വശമുണ്ടല്ലോ. സിനിമയാണല്ലോ ഇപ്പോൾ ഒരു ഒരു നമ്മളെ ഇങ്ങനെയുള്ള ഒരു മാധ്യമങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അതാണല്ലോ സിനിമാ താരങ്ങളെ കൂടുതൽ വിളിച്ച് ജനപ്രിയമായിട്ടുള്ള ഒരു ഒരു കലയാണല്ലോ ഇത്. അപ്പോൾ അതൊരു പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ആ ഒരു മായാ ലോകത്തിലേക്ക് ആ ഒരു ഇത് വെച്ചിട്ടാണ് ചില പ്രൊഡ്യൂസേഴ്സ് വരുന്നത്. ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് ആ ചെയ്യാതെ നമുക്ക് സിനിമ ചെയ്യാന്ന് പറഞ്ഞിട്ട് അയാൾ വേറൊന്നും അറിയില്ല, കാശ് പറയുന്ന കാശ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ കൊടുത്ത് പടമൊക്കെ ഇത് കഴിഞ്ഞ് പടം ഫ്ലോപ്പ് ആകുമ്പം അപ്പോഴാണ് ഇയാൾ ആലോചിക്കുക കരച്ചിൽ.
കരച്ചിൽ കരച്ചിൽ
എന്നിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല, അതിലൊന്നും കാര്യം ഇതില്ലല്ലോ.
വയനാട് ഒരു കാലത്ത് നമ്മളെ നെല്ല്, ഇന്ദ്രധനുസ്, ഇങ്ങനെ കുറേ പഞ്ചമി, ഇങ്ങനെ കുറേ സിനിമകളൊക്കെ ചിത്രീകരിച്ച് വയനാട് ഒരു ഭയങ്കര ഒരു ഫേമസ്.
ഉം ആ ഉം അതെ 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 അതെ
പിന്നെ ഇടക്കാലം കൊണ്ട് എന്തോ ഒരു ദുശകുനം പറഞ്ഞിട്ട് ഇവിടെ ഇത് പോയി.
ആ അതെ അത് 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 വീണ്ടും വന്നു.
ഇപ്പൊ തിരിച്ച് വീണ്ടും വന്നു.
അത് ഈ ഹിറ്റ് എവിടെയെങ്കിലും ഒരു ഹിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം ഭയങ്കരമാണ് എന്നുള്ള രീതിയിലാണ് അത് പണ്ട് മുതലേ നമ്മൾ കണ്ടിട്ടുള്ള സിനിമയിൽ. ഒരേ ഒരിടയ്ക്ക് പൊള്ളാച്ചിയൊക്കെ ആയിരുന്നു, പൊള്ളാച്ചിയിലൊക്കെ ആയിരുന്നു അധികം ഷൂട്ട് നടക്കുക.
ആ
ഇപ്പൊ പൊള്ളാച്ചി ഭാഗത്ത് ഷൂട്ട് കേൾക്കുന്നില്ല.
ഉം.
ഇപ്പൊ ഇവിടെ ഇപ്പൊ മിന്നൽ മുരളിയൊക്കെ ഇവിടെ ഹിറ്റായി.
അതെ അതെ അതെ
അപ്പൊ അന്നേരം വയനാട്ടിലേക്ക് ഒരുപാട് പടങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒരുപാട് നല്ല ലൊക്കേഷൻസ് ഉണ്ട്, നല്ല എല്ലാ സാധ്യതകളും ഉണ്ട്.
അതെ അതെ.
ഏത് ഒരു പിന്നെ ഗ്രാമീണ ഒരു വില്ലേജ് കഥകളൊക്കെ പറയാനുള്ള ആ രീതിയിലുള്ളതും അതല്ലാതെ ഭയങ്കര റിച്ച് ആയിട്ടുള്ളൊരു ഇതെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലങ്ങളെല്ലാം ഉണ്ട് വയനാട്ടിൽ. നല്ല
പിന്നെ ഇപ്പം നമ്മളിങ്ങനെ നിങ്ങളീ പറഞ്ഞ പോലെ തന്നെ നൂറ്റി അറുപത് ഇരുന്നൂറിൻ്റെ അടുത്ത് സിനിമകളിൽ പോൾ ബത്തേരി കണ്ടു, ഇപ്പൊ ഒരു ബേസിൽ കാണുന്നുണ്ട്.
ആ അതെ
വയനാട്ടിൽ നിന്ന് ഇത്രയും വലിയൊരു സിനിമാ ലോകത്തിലേക്ക് വലിയ സംഭാവനകൾ നമുക്ക് കാണും.
ഉണ്ടല്ലോ. പിന്നെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. പിന്നെ സ്റ്റെഫി എന്താ അല്ലേ മറ്റേ കോസ്റ്റ്യൂം ഡിസൈനർ, ഇപ്പൊ ഒരു അവർ ഡയറക്റ്റ് ചെയ്യുകയും ചെയ്ത് അവരുണ്ട്.
ആ ആ ആ ആ
പിന്നെ അബുസലീം ഉണ്ട്. പിന്നെ അതിനു മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് ഒരു ക്യാമറമാനൊക്കെ അവർ പുറത്താണ്, അവർ കന്നഡ സിനിമയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കുറെ പേരുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബാഹുബലിയുടെ ആനിമേഷൻ ചെയ്തിരിക്കണ വയനാട്ടുകാരനാ.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടെന്നാ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ ആ പുള്ളി എൻ്റെ ഒരു സുഹൃത്താണ്.
അതെ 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 അതെ. പിന്നെ ഒരു അതെ മാനന്തവാടി.
ഇവിടെയാണ് നമ്മളുടെ നാലാം മൈലാണ് മാനന്തവാടിയിൽ
ആ പിന്നെ ഒരുപാട് പ്രൊഡക്ഷൻ സൈഡൊക്കെ വർക്ക് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഇപ്പൊ ഇപ്പൊ നന്നായിട്ട് ഒരുപാട് പേര് ഇതുണ്ട്.
വയനാട്ടുകാരെ.
ഞങ്ങൾ ഞാൻ വരുന്ന ടൈമിൽ നമ്മൾ കുറച്ച് പേര് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അബുസലീം, നമ്മൾ, അലി അക്ബർ, പിന്നെ പ്രകാശ് കോളേരി, പിന്നെ നമ്മുടെ പിന്നെ ശരത്ചന്ദ്രൻ, അങ്ങനെയൊക്കെയുള്ള അത്രയും ഒക്കെ ഉണ്ട്.
ഒരു അലി അക്ബർ, പ്രകാശ് കോളേരി. ഉം. ഉം.
പിന്നെ ബാക്കി ഉള്ള അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ നന്നായിട്ട് ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഇവിടുന്ന്.
ഉം.
ഇപ്പം ഇവിടെ തന്നെ എൻ്റെ അയൽപക്കത്തുള്ള ഏതോ ഒരാളുണ്ടെന്നാണ് പറയുന്നത്. ആളെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
അത് ശരി.
ആ അങ്ങനെ ഉണ്ട്, സിനിമയിലുണ്ടെന്നാണ് പറഞ്ഞത്.
ആ
അങ്ങനെ അതെ.
അങ്ങനെയൊക്കെയാണ് സിനിമാ വിശേഷങ്ങൾ.
ഇനിയിപ്പം നമ്മളുടെ ഒരു ഒരു സംവിധായകൻ എന്നുള്ള പേരിൽ പോൾ ബത്തേരി ഇപ്പൊ കാണാൻ പറ്റും.
ആ അല്ല, അതൊക്കെ വേണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക.
ആ.
എവിടെയും നടന്നാൽ ഓക്കെ. ഞാൻ നമ്മളൊക്കെ അതിന് വളരെ സീരിയസ് ആയിട്ട് കാണുകയാണ്. അപ്പോൾ വേഗം എടുത്ത് ചാടിയോ ചെയ്യുന്ന ഒരു പരിപാടിയും പിന്നെ അതുപോലെ വലിയൊരു പിന്നെ ചെലവ് വരുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒരു പടം ചെയ്യണോ അങ്ങനെയൊന്നും ആ ഒരു ഇതിലുള്ള ആളല്ല നമ്മൾ. നമ്മൾ ചെറിയ പടം ചെയ്യുക, പക്ഷെ അത് നമ്മൾക്കുള്ളത് ഒരു വിഷ്വലി ഒരു പടം ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു പടം ചെയ്യാനാണ് ആഗ്രഹമുണ്ട്, നടന്നാൽ കൊള്ളാം.
വീണ്ടും നമുക്ക് ഈ ചിത്രകലയിലേക്കൊന്ന് വന്നൂടെ, വരച്ചൂടെ ഇനി കുറച്ച്?
അതെ അതെ, ചിത്രം. അതെ അതെ, അല്ല അതാണ് തുടങ്ങിയത്. ഞാൻ അന്ന് പറഞ്ഞിട്ടൊരു ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ, മറ്റേ ക്യാൻവാസ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയ.
ഉം. ആ.
പിന്നെ അത് നമ്മളൊരു സുഹൃത്ത് ഉണ്ട് ഇവിടെ. പിന്നെ അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ട് ദിവസം വയനാട് കംപ്ലീറ്റ് കറങ്ങിയിട്ട് കുറേ പടങ്ങളൊക്കെ എടുത്ത്, അത് അയാൾക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്. പക്ഷെ ഇനിയും അതൊന്നും ഒന്നുകൂടെ കണ്ടിന്യൂ ചെയ്യാൻ രണ്ട് ദിവസം കുറച്ച് കുറഞ്ഞ സ്ഥലമേ പോയിട്ടുള്ളൂ, കുറച്ച് പടങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
നമ്മൾ രണ്ടു വർഷമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല.
അതെ അതെ, മഴക്കാലത്ത് ഇപ്രാവശ്യമെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ നോക്കുക.
നമ്മൾ ഒരു നമുക്ക് പറ്റുമോ ഒരു മഴക്കാല ഫോട്ടോഗ്രാഫി?
അതെ അതെ, മഴ.
പിന്നെ രണ്ടു വർഷമായിട്ട് നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക, നടക്കുന്നില്ല.
അതെ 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 അതെ, അത് നമ്മൾ ചിത്രകല ആയിട്ടാണല്ലോ നമ്മൾ മഴക്കാല ഫോട്ടോഗ്രാഫി.
സിനിമ പോലെ തന്നെ. അതെ അതെ, ഒരു മഴക്കാല ഫോട്ടോഗ്രാഫി.
അതെ,
പക്ഷെ അങ്ങനെ ഒരു മഴ നമുക്ക് കിട്ടിയതുമില്ല അല്ലേ?
അല്ല ഈ പ്രാവശ്യം അങ്ങനത്തെ ഒരു അത് മാത്രമേ
ചൂരൽമലയൊക്കെ ഒലിച്ചു പോയി, നമ്മൾ ആ നല്ല മഴയിൽ അങ്ങനെ നമ്മൾ അങ്ങ് ഇതായി പോയി
അതിന്റെ തലേദിവസം ഞങ്ങൾ ആ വഴിക്കൊക്കെ പോയിരുന്നു.
ആണല്ലേ?
ഉം അപ്പൊ ഞാൻ ഭയങ്കര ഫീലാട്ടോ ആ സമയത്തൊക്കെ. അടുത്ത പ്രാവശ്യമെങ്കിലും ഒന്ന് നോക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ,
അടുത്ത പ്രാവശ്യം നമുക്ക് നല്ല മഴ തുടങ്ങുന്ന സമയത്ത് കുറച്ച് ഫോട്ടോഗ്രാഫർമാരൊക്കെ വയനാടിൻ്റെ ഒരു ഒരു മഴക്കാല ഫോട്ടോഗ്രാഫി ക്യാമ്പ്.
മഴക്കാല സമയത്ത്. അതെ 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 അതെ, ചിത്രകാരന്മാരിലുണ്ടല്ലോ ഫോട്ടോഗ്രാഫേഴ്സ്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരും അവരൊക്കെ ചേർന്ന് നമുക്കൊരു അങ്ങനെ ഒരു സംഭവം നന്നായിരിക്കും.
ഉം. അതെ അതെ അതെ.
അതെ.
ഇത്രയധികം സിനിമകൾ നമ്മൾ ചെയ്യുമ്പോഴേ സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആളുകളുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ബന്ധങ്ങളുണ്ടാവില്ലേ?
ഉം. ബന്ധങ്ങൾ ആ
അത്തരം സൗഹൃദങ്ങളും ആ സിനിമാ ബന്ധങ്ങളും ഒക്കെ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
ഉണ്ട്. സിനിമയിൽ സൗഹൃദങ്ങൾ എന്ന് പറയാൻ എനിക്കധികം അങ്ങനെ ഒരു കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് അത് എനിക്ക് എന്താണ് വളരെ കുറഞ്ഞേ ഉള്ളൂ. പക്ഷെ പക്ഷെ അത് നല്ല ബന്ധങ്ങളാണെന്ന് മാത്രം. എനിക്കിപ്പോൾ സിനിമയിൽ നിന്നുള്ള ഇപ്പോൾ പിന്നെ രഞ്ജിയേട്ടനും വിനുവേട്ടനും വി വി എമ്മിനും അവരൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങൾ.
ഉം.
ബാക്കി അവരൊക്കെ പിന്നെ ഷാജി സാറൊക്കെ ആയിട്ട് എപ്പോഴും വിളിക്കാവുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളങ്ങനെ പിന്നെ വേറൊരു ഇതിൽ അങ്ങനെ എപ്പോഴും വിളിച്ച് എനിക്ക് എന്തോ ഒരു ഒരു ഇതാണ്, അതായത് വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഷാജി സാറിനൊന്നും നമ്മൾ അങ്ങനെ ഒന്നും വിളിക്കാറില്ല. അപ്പോൾ അതൊക്കെ നല്ലൊരു ബന്ധങ്ങളാണ്. പിന്നെ ലെനിൻ സാറുമായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടൊക്കെ ഉണ്ട് ഒരുമിച്ച്.
ആ, ലെനിൻ രാജേന്ദ്രൻ അദ്ദേഹം പോയല്ലോ പിന്നെ.
അതെ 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 അതെ. ജഗത് ചേട്ടനായിട്ട് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നൈറ്റ് യാത്ര ചെയ്ത അതൊക്കെ നല്ലൊരു ഇതാണ്. അതായത് വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പഴയ പാട്ടുകൾ ഇടും. പഴയ പാട്ടുകൾ ഇട്ട് അയാളെ അവിടെ ചാരി കിടന്ന് ഉറങ്ങലാണ് ഇത്. അങ്ങനെ രണ്ടു പ്രാവശ്യം ഞാൻ നൈറ്റ് അമ്പിളിച്ചേട്ടൻ്റെ ഒപ്പം യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാളുമൊക്കെ നല്ല ഒരു ബന്ധമായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ അത് ആ പടത്തിൽ ഞാൻ വർക്ക് ചെയ്യേണ്ട ഒരു പടമായിരുന്നു അത്. ഇടവപ്പാതി അന്ന് അപകടം ഉണ്ടായതിൻ്റെ പിന്നെ എൻ്റെ അസിസ്റ്റൻ്റാണ് അത് വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ദിവസം രാവിലെയാണ് നമ്മൾ അറിയുന്നത് അദ്ദേഹം ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടു എന്നൊക്കെ. അത് ഭയങ്കര അതെ അതെ അങ്ങനെ പിന്നെ സിനിമ എന്നുള്ള വേറെ ബന്ധങ്ങൾ പിന്നെ മേക്കപ്പ് മാൻ പിന്നെ പട്ടൺ റഷീദ്, രഞ്ജിത്ത് അമ്പാടി.
കാലിക്കറ്റിൽ വെച്ചിട്ട്
പട്ടൺ റഷീദിന് ഇവിടെ ഒരു വീട് വീടുണ്ട്.
നമ്മളന്ന് കണ്ടതാണല്ലോ.
പിന്നെ രഞ്ജിത്ത് അമ്പാടി അത് നല്ലൊരു ബന്ധമാണ്. ഞങ്ങൾ തമ്മിൽ ഒരു മേക്കപ്പ് മാൻ തന്നെയാണ്. അവനിപ്പോൾ പിന്നെ ഏഴ് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചു, പിന്നെ നാഷണൽ അവാർഡ്. ഇപ്പോൾ റഷീദ് ആണെങ്കിലും പിന്നെ ഒരുപാട് പേര് പല മേഖലകളിലുള്ള കോസ്റ്റ്യൂമേഴ്സ്, അതുപോലെയുള്ള മേക്കപ്പ് മാൻമാർ, ക്യാമറമാൻമാർ ആയിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. സന്തോഷ് സാറുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. മനോജ് പിള്ള ക്യാമറമാൻ, പിന്നെ അങ്ങനെ ഒരു ഉൽപ്പൽ വി നായനാർ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഒക്കെ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് ഇങ്ങനെ വിളിക്കും, സംസാരിക്കും, അങ്ങനെയൊക്കെ ഒരു ബന്ധം മാത്രം.
നമുക്ക് ഈ സിനിമയുടെ ഈ സാധ്യതകളൊക്കെ വെച്ചിട്ട് ഈ ഫോട്ടോഗ്രാഫിയായിട്ട് നമുക്ക് വയനാട്ടിലൊരു സ്ഥാപനമൊക്കെ ഒന്ന് ആലോചിച്ചു.
ആ അല്ല, അങ്ങനെ ഒരു ഭയങ്കര ക്ലാസ് എടുക്കാൻ പറ്റിയ ഒരു ഇതല്ല നമ്മളെ ഒരു ഒരു
അല്ല, ഒരു സർവീസ്, ഒരു സ്റ്റുഡിയോ ഒക്കെ.
അതൊക്കെ പറ്റും, അതൊക്കെ ആലോചിക്കാവുന്നുള്ളൂ.
ആ
പിന്നെ വേറെന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു കാര്യം അതൊരു ഒരു ഇതാണെങ്കിൽ ഇങ്ങനെ കറങ്ങി ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യുക, അതൊക്കെ അങ്ങനെയൊക്കെ പോകുന്നതാണ് നമ്മുടെ കൂടുതൽ താല്പര്യമുള്ളത്.
അതെ അതെ.
അത് തന്നെയാണ് നമ്മളിവിടെ സ്റ്റുഡിയോ ഉണ്ടായിരുന്നത്. ആ സ്റ്റുഡിയോ പോലും നമ്മൾ ഒഴിവാക്കാൻ കാരണം അതാണ്.
ആ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു.
ആ
പിന്നെ എന്ത് വർക്കിന് വേണ്ടിയിട്ട് ഇതായാലും ഞാൻ ചെല്ലണം. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പം നിങ്ങളുമായിട്ട് ഒരു ബന്ധമുള്ള ഒരാളുണ്ടെങ്കിൽ അത് ഷാജി വന്ന് ചെയ്തു തരണം എന്നേ പറയുള്ളൂ. വേറെ ഒരാളെ നിങ്ങൾ വിട്ടാൽ അതുപോലെ ചെയ്യുമായിരിക്കും, അതിലും ബെറ്ററായിട്ട് ചെയ്യുമായിരിക്കും. പക്ഷെ എന്നാലും വിടുന്ന ആൾക്ക് നിങ്ങളെ ആയിരിക്കും വിശ്വാസം. അതുകൊണ്ട് എന്നെ അപ്പം നമ്മൾ ഞാൻ ചെല്ലണം എന്ത് എന്ത് വർക്കിനും. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൽ കാര്യം എല്ലാം നടക്കില്ല എന്നുള്ളത് കൊണ്ട് ആ സ്റ്റുഡിയോ ഞാൻ ഉപേക്ഷിച്ച്. പിന്നെ പിന്നെ ഇപ്പോൾ വലിയ വലിയ കല്യാണങ്ങൾക്കൊക്കെ ഞാൻ പടം എടുത്ത് പൃഥ്വിരാജിൻ്റെയും ഒക്കെ കല്യാണമൊക്കെ ഞാനായിരുന്നു ചെയ്ത്. പിന്നെ അങ്ങനെ ഒരുപാട് വലിയ കല്യാണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സെലിബ്രിറ്റികളുടെയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇത്തരം ഓർഡറുകളൊക്കെ എപ്പോഴും വരാറുണ്ടോ?
പിന്നെ ആ ഉണ്ട്, അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത നല്ലതൊക്കെ ആണെങ്കിൽ ഞാൻ പോകാറുമുണ്ട്.
പക്ഷെ നമ്മുടെ ഈ വയനാടിനേക്കാളും നല്ലത് അതിന് കുറച്ചുകൂടി സാധ്യത ഒരു സ്റ്റുഡിയോ ഒക്കെ എറണാകുളം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ.
ആ അങ്ങനെയൊക്കെ അത് പിന്നെ അത് ഇനി ഇനിയിപ്പോ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാനേ നമ്മളിപ്പോ ഏകദേശം ഒരു വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും അറുപതിലേക്കൊക്കെ എത്തിപ്പോകും.
പക്ഷെ നിങ്ങൾ ഈ വയനാട്ടിൽ നിന്ന് മാറൂല. ആ
പിന്നെ നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്ന ഒരു സിനിമ ഒക്കെ ചെയ്യുക, അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ അത് ഒരു വലിയ സാധ്യതയായിട്ട് കാണുന്നത് അത്ര തന്നെ.
വീട് പണി തുടങ്ങിയിട്ട് എത്രയായി?
വീട് പണി ഇത് രണ്ടു വർഷം കൊണ്ട് തീർത്തു.
ഉം.
അതെ അതെ അതെ.
പതുക്കെ അങ്ങനെ. ആ
പിന്നെ എല്ലാത്തിലും നമ്മളെന്താ വെച്ചാൽ നമ്മള് മക്കളെ അത് പഠിപ്പിച്ച അങ്ങനെ ആ ഒരു അവർ രണ്ടുപേരും പിന്നെ കാനഡയിലാണ്.
ആ മക്കളിപ്പോ എവിടെയാണ്? ആ
അപ്പോൾ അന്നേരം അവരെ പഠിപ്പിച്ച് അവിടെ എത്തിക്കുക എന്നുള്ള നല്ല നല്ല വിദ്യാഭ്യാസം കൊടുത്ത്.
അവർക്ക് കല കലയോ വരയോ ഒക്കെ ഉണ്ടോ?
മൂത്തവന് മാത്രം ഒരു കുറച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ഇതുണ്ട്, എന്നല്ലാതെ ഇളയവൻ അതില്ല. ഇളയവൻ വേറെ ഒരു ഇതാണ് ബിസിനസ്സൊക്കെ ആയിട്ട്. എന്നാലും അവനും നല്ല രണ്ടുപേരും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അതൊക്കെയാണ് നമ്മളുടെ ഒരു ഹാപ്പി ആയിട്ട് പോകുന്നൊരു കാര്യങ്ങൾ.
അതെ.
പിന്നെ പിന്നെ അമ്മ അമ്മയുണ്ട്.
അമ്മ കൂടെ ഉണ്ട് അല്ലേ? അച്ഛൻ കഴിഞ്ഞ വർഷം, രണ്ടു വർഷമായി.
അല്ല രണ്ട് വർഷമായി ഇപ്പോൾ മരിച്ചിട്ട് മരിച്ചിട്ട് അതെ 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 അതൊക്കെ തന്നെയാണ്.
നമ്മളിടയ്ക്ക് സംസാരിക്കുന്നു. കുറച്ചു കാലം കിടപ്പിലായിരുന്നു.
പിന്നെ ഇത് ഇതുവരെ കുഴപ്പമില്ലാത്ത, തുടക്കത്തിലൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തും ഒരുപാട് പിന്നെ ഫിസിക്കലിയും അതൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടി അങ്ങനെ വർക്ക് ചെയ്തൊരു ഇതുണ്ടെങ്കിലും പിന്നെ എനിക്ക് നല്ലൊരു ലൈഫ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ഹാപ്പി ആയിട്ട് പോയി.
നമ്മളിത് ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി അങ്ങനെ.
ആ ഹാപ്പി ആയി പോയി. അത്രേ ഉള്ളൂ, അത്ര അത്രേ ഉള്ളൂ. എന്താ എന്താ വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പോകുന്ന പോകാന്നല്ലാതെ അയ്യോ ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെ ഒരു
ഈ സിനിമയിലൊക്കെ പലപ്പോഴും നമ്മൾ പറയാറ് കേട്ടിട്ടുണ്ട്, ഈ സിനിമയൊക്കെ കഴിഞ്ഞാൽ പേയ്മെന്റുകളൊന്നും കൃത്യമായിട്ട് കിട്ടാറില്ല എന്ന്.
ആ
അതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടാവും?
ആ അത് എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് തുടക്കത്തിൽ കുറച്ചൊരു ചെറിയ കുറച്ച് പടങ്ങൾക്ക് മാത്രം ഒരു അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും എനിക്ക് ഒരുവിധം പടങ്ങൾക്കൊക്കെ കാശ് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ അധികം ചെയ്തിട്ടുള്ളത് ഒന്നുകിൽ വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ വലിയ നല്ല വലിയ പിന്നെ സ്റ്റാർ വാല്യൂ ഉള്ള വലിയ പടങ്ങളായിരിക്കും അധികം ചെയ്തേക്കുന്ന ആ രീതിയിലുള്ള പടങ്ങളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരുവിധം പേയ്മെൻ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഇതുവരെ. പിന്നെ പണ്ടുണ്ടായിരുന്നു അങ്ങനത്തെ കുറച്ച് പടങ്ങൾക്ക് എനിക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചെക്കൊക്കെ ഉണ്ടായിരുന്നു, ചെക്കൊക്കെ.
ചില സിനിമാക്കാർ പറയും ഇങ്ങനെ ചെക്കുകൾ അടുക്കി വെച്ച പെട്ടികളുണ്ട് എന്നൊക്കെ.
അതെ ആ അങ്ങനെ അതൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ ഞാൻ ചെന്ന സമയത്തൊക്കെ അന്നൊക്കെ ചെക്ക് ആണല്ലോ പരിപാടി. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു ചെക്ക്.
അന്ന് ചെക്ക് മടങ്ങിയാലും പ്രശ്നമില്ലാത്ത കാലത്താണ്.
അതെ അതെ. പിന്നെ അന്നൊക്കെ ക്യാഷൊക്കെ ചിലപ്പോൾ ഈ ഈ രണ്ട് നോട്ട് ഇങ്ങനെ കെട്ടായിട്ട് ഇത്രയും കെട്ടായിട്ട് കിട്ടുക. എന്തെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തിയേറ്ററിൽ നിന്ന് നേരെ വരുന്ന പൈസ കാശുണ്ടല്ലോ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കൊണ്ടു കൊടുക്കുന്ന ആ കാശ് അതേപോലെ തന്നെ അങ്ങനെ എടുത്തിട്ടാണ് നമ്മൾക്കൊക്കെ തരിക.
ആ ആ
ഇപ്പൊ ഇപ്പൊ അതൊക്കെ മാറി ഇപ്പൊ ഗൂഗിൾ പേ അല്ലേ.
ഒക്കെ ബാങ്കിലേക്ക്. പിന്നെ അന്നൊന്നും ഇത്ര ഇപ്പൊ ഒക്കെ ഒരു അസോസിയേഷൻ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അസോസിയേഷൻ ഒക്കെ ബന്ധപ്പെട്ടിട്ടല്ലേ ഇപ്പൊ നിങ്ങളൊക്കെ?
ആ അത് അതാണ്. പക്ഷെ അതൊക്കെ അതിലൊക്കെ ഒരുപാട് ആവശ്യമില്ലാതെ വിലക്കലുകളും അത് ഇതൊക്കെ നമ്മൾ പലതരത്തിലുള്ള ക്യാരക്ടറുകളുള്ള ആൾക്കാരുണ്ടാവും. കുറച്ചൊക്കെ നമ്മൾ വിട്ടുവീഴ്ചകൾക്കൊക്കെ നിന്നാൽ മാത്രമേ നമ്മൾക്ക് എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വളരെ കടുംപിടുത്തത്തിൽ നീ ഇതുപോലെ ചെയ്യാൻ പാടുള്ളൂ, ഇത് ഇങ്ങനെ പോകണം എന്നൊന്നും പറഞ്ഞ് നമ്മൾക്ക് ഒരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒരു ആൾ വർക്ക് ചെയ്യുന്ന ആളെ ഒന്നും നിർത്താൻ പറ്റില്ല.
ഉം.
അതായത് പലതരത്തിലുള്ള ക്യാരക്ടറുകളുള്ള ആൾക്കാരാണുള്ളത്. അപ്പോൾ അവർക്ക് അവരിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും ചിലപ്പോൾ അത് അയാളുടെ അടുത്ത് എന്തെങ്കിലും ഒരു ഒരു കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിറ്റേ പിന്നെ അത് ആവർത്തിക്കാതെ അയാൾ മുന്നോട്ട് പോകും. പക്ഷെ അയാളെ അപ്പം തന്നെ വിലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ വിലക്ക് നേരിട്ടിട്ടുള്ള പലരും നമുക്കറിയാം. എത്രയോ വർഷങ്ങളയാൾ പോവുക. നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ കരിയറിൽ ഞാൻ നോക്കുന്നത് എനിക്കൊരു അമ്പത് വയസ്സ് കഴിയുന്ന അമ്പത് വയസ്സ് വരെയൊക്കെ എനിക്ക് ഫിസിക്കലി ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഈ വയസ്സായ ആൾക്കാരൊക്കെ എന്താണ് ഇങ്ങനെ ഈ അവിടെ വേദന ഇവിടെ വേദന എന്ന് പറയുന്നത്. നമുക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, പോയിക്കൊണ്ടിരുന്നു. അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് തുടങ്ങി അവിടെ ഇവിടെയൊക്കെ വേദനകളും അതും ഇതൊക്കെ. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ കരിയർ ഇത്രേ ടൈമുള്ളൂ. ആ ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. ആ സമയത്ത് ഇവിടെ വിലക്കും കാര്യങ്ങളും കൊണ്ട് നടന്നാൽ ഇതാവും. അതൊക്കെ സംഘടനകളിൽ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. ഭയങ്കരമായിട്ടുള്ള ക്രിമിനൽ സ്വഭാവം ചെയ്യുന്ന ആൾക്കാരെ അത് അത് വെച്ച് പൊറപ്പിക്കാനും പറ്റില്ല. അതും ഒരിതാണ്. അല്ലാതെ എന്ത് കാര്യത്തിനും വിലക്കെന്ന് പറയുന്നത് അതുപോലത്തെ ഒരു സംഘടനാ പ്രവർത്തനങ്ങളൊന്നും അതിലൊന്നും ഞാൻ അത്ര ഒരു ഇതല്ല.
അത്ര
ഞാനധികം അങ്ങനെ ഒരു സംഘടനയിൽ അങ്ങനെ ഒരു ഇതായിട്ട് പ്രവർത്തിക്കുന്നില്ല. പിന്നെ അവരെ അവരുടെ ഇതിൽ കൂടുതൽ കയറി അങ്ങ് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ കുറേയൊക്കെ ഒപ്പം നിന്നുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അതെ അതെ അതെ
അങ്ങനെയൊക്കെയാണ് അപ്പം നമ്മളുടെ സിനിമാ വിശേഷങ്ങൾ. നമുക്ക് ഈ വീടൊന്ന് കാണാം.
അതെ അതെ
കാരണം ഈ വീടിൽ നിങ്ങൾ ഒരു നിങ്ങളുടേതായിട്ടുള്ള കുറേ പുതിയ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അതെ
കളറ് ഒക്കെ നമുക്ക് ഈ വീടൊന്ന് കാണാം.
അതെ ആ അതെ
ഉം. അത് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ.
ആ
ഏഹ് നമ്മളെ മഹാന്മാരൊക്കെ ഉണ്ടല്ലോ, Che Guevara, Abraham Lincoln, അതെ, ആ Nelson Mandela, A P J, Mother Teresa, Gandhiji, ഇവരുടെ മഹത് വചനങ്ങളും കൂടി ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ Che Guevara, Nelson Mandela, A P J Abdul Kalam, Mother Teresa, വചനങ്ങളുണ്ട്. ആ അതെ അതെ അതെ.
ഏഹ്
ആ അപ്പോൾ അവർ അങ്ങനെ കുറേ കുറച്ച് ആൾക്കാരെ
അതെല്ലാം നന്നായിട്ടുണ്ട്. ഇതൊക്കെ ഇന്റീരിയറൊക്കെ നമ്മളുടെ തന്നെ ഒരു ഐഡിയകളായിരിക്കും.
നമ്മൾ തന്നെ നമ്മളെ തന്നെ ഐഡിയയിൽ തന്നെ എല്ലാം.
വളരെ സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് ഉള്ളത് അല്ലേ?
അതെ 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 അതെ. ആ അധികവും ഗ്രേയും വൈറ്റും ആ ഒരു തീം.
അതെ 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 അതെ. ആ
പിന്നെ കുറച്ച് സ്പേസ് വേണം എന്നൊരു ഇതുണ്ടായിരുന്നു.
ഉം. ആ അത് നല്ലൊരു സ്പേസ് ഉണ്ടല്ലോ ഇവിടെ.
ആ അതെ അതെ.
ഉം. നമ്മളൊരു സിനിമ ഓർമ്മയാണ്.
ആ ഇത് ഇത് പിന്നെ ആ universal studio Clap.
ഇതാണ് നമ്മളുടെ universal studio. അതെ,
അതെ.
ഇവിടെയാണ് നമ്മളുടെ Dining area.
ഇതാ ആ ഡൈനിങ്. ആ
ഓ, ഇവിടെ നിങ്ങളൊരു കലയൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ. അത് ഇതാണ് നമ്മളൊരു ഒരു ആ ആ അതെ
ഒരു നമ്മളുടെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ആനയാണിപ്പോ. ഞങ്ങളൊരു ആനപ്പേടി എന്ന് പറഞ്ഞൊരു ടെലിഫിലിം ചെയ്തിരുന്നു.
അത് ശരി. ആ ആ
അടുത്ത ആന വരുമോ?
ആന ഉണ്ട് നമ്മുടെ ഈ ബാക്കിലൊക്കെ വരുമായിരുന്നു. ആന വന്നിട്ട് ആന ഈ മറ്റേ ചക്കയ്ക്കാണ് വരിക.
ആണോ? ഏ ആ എന്റെ സമയം വരുമ്പോ.
ചക്ക കഴിക്കലാണ്. ആ അതാണ് ആനയുടെ ഒരു ഇത്.
ആ
അപ്പോൾ ആന വരാറുണ്ട്. പിന്നെ നമുക്ക് നമ്മളൊന്നും അങ്ങനെ ഒന്നും ശല്യങ്ങളില്ല.
അല്ല, നിങ്ങളിപ്പോ ഫോറസ്റ്റിനോട് ചേർന്നാണല്ലോ അല്ലേ? ഫോറസ്റ്റിനകത്ത് തന്നെയാണല്ലോ.
ഫോറസ്റ്റിനോട് ചേർന്നാണ്. അപ്പം അതൊക്കെ കാണുന്നുണ്ട്. കിച്ചൺ ഓപ്പൺ കിച്ചണാണ്.
ഇവിടെയാണ് കിച്ചൺ ഓപ്പൺ ആണ്.
ആ
ഇതാണ് കിച്ചൺ.
അതെ
പണ്ടത്തെ പോലെ കുറേ പാത്രങ്ങളൊന്നുമില്ലല്ലേ?
അതെ അതെ. പിന്നെ എല്ലാം
ഇതെനിക്കിഷ്ടമായിട്ടോ.
ഏതാ?
ഇവിടെ കുറച്ച് നമ്മളുടെ ഈ ഇത് വെച്ചത്, ഇത് ഇത് വെച്ചത്
ആ ആ ഈ സാധനങ്ങളല്ലേ? ആ, ഇത് അവൻ ഏ, മോൻ കാനഡയിൽ നിന്ന് കൊണ്ടുവന്ന.
ആ ഈ ഇതില്ലേ, അതാ കളറും ലൈറ്റിങ്ങും ഒക്കെ അത് വളരെ നന്നായിട്ടുണ്ട്.
ആ അതെ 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 അതെ. അതുപോലെ ഏ, പിന്നെ ഇനി ഒരുപാട് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കയറി കയറ്റിക്കൊണ്ടിരണമെന്നുണ്ട് ഇങ്ങനെ.
ആ ഇതിങ്ങനെ ഒരു പാനലിൽ വരുന്നത്.
ആ അതെ, പാനൽ അതിപ്പോൾ ഇങ്ങനെ പല സ്ഥലത്തും ഉണ്ട്.
ആ ഇത് ഇത് സ്റ്റീലിൽ തന്നെ.
അത് ശരി.
ഇവിടെയാണ് നമുക്കൊരു ഫസ്റ്റ്
അതെ,
റൂം.
ഉം. ഇത് ഡബിൾ ഹൈറ്റാണ്.
ആ ഇങ്ങോട്ടൊന്ന് പിടിച്ചോ, ഈ ഉള്ളിലേക്ക്. അങ്ങനെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കല്ലേ അല്ലേ? അപ്പം ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്നാൽ.
ഓക്കെ okay thank you.
ഏ അപ്പോൾ സന്തോഷം. ഏ അപ്പം നമ്മളുടെ അടുത്ത പരിപാടികളൊക്കെ നമുക്ക് ഏ ഒന്നിച്ച്
അതെ അതെ അതെ. പിന്നെ നമ്മൾ പറഞ്ഞ മറ്റേ ഫോട്ടോഗ്രാഫി.
ഫോട്ടോഗ്രാഫി അത് നമുക്ക് ചെയ്യാം.
അതെ അതെ അതെ. അത് ഇത്തവണയെങ്കിലും നമുക്കത് സാധ്യമാകണം.
അതെ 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 അതെ. അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ സിനിമയും നടക്കട്ടെ.
അതെ, അതൊക്കെ. Okay, thank you.
ശരി എന്നാൽ.